അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നോഹ തൊട്ട് മുമ്പ് കോപാധിക്യത്തിൽ ക്ഷണനേരത്തേക്ക് ഞാൻ എൻ്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു. കർത്താവിന് പിടിവിടും ചില സമയത്ത്. ഈ അച്ഛൻ കാണിക്കുന്ന ഓരോ പണി, ഈ കന്യാസ്ത്രീ കാണിക്കുന്ന ഓരോ പണി, ഈ ശുശ്രൂഷകൻ കാണിക്കുന്ന ഓരോ പണി കർത്താവിന് ചിലപ്പം പിടിവിടും ക്ഷണനേരത്തേക്ക്. ഇടയ്ക്കൊക്കെ കർത്താവിൻ്റെ കർത്താവിന് പിടിവിടും എന്നൊക്കെ യെശയ്യാ എഴുതി വച്ചിരിക്കുന്നത്. തിരുവചനം കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക്, ക്ഷണം, ഒരു ക്ഷണം അത്രേ ഉള്ളൂ. നമ്മുടെയൊക്കെ വൈരാഗ്യം ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് നിൽക്കുകയല്ലേ, അല്ലേ? നാലഞ്ച് വർഷമായി. കഴിഞ്ഞ ഞായറാഴ്ച ഞെട്ടിപ്പോയി. അവനൊരു ഇരുപത് വയസ്സ് പ്രായമുണ്ട് ചെറുക്കൻ. അവനെന്നോട് വന്നിട്ട് പറയുക, ദൂരെ നിന്ന് വന്നേക്കുക ഇവൻ, ദൈവമേ നിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. അപ്പനോട് മിണ്ടില്ല, അമ്മയോട് മിണ്ടില്ല, അനിയനോട് മിണ്ടില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയിടാ? വീട്ടിലൊരു വഴക്ക്, നാലഞ്ച് വർഷം മുമ്പ് ഒരു വഴക്കുണ്ടായത്. ഞാൻ പറഞ്ഞിട്ടാ ചെന്നിട്ട് അപ്പൻ്റെ കാലത്തൊട്ട് അപ്പ ക്ഷമിക്കുന്നു പറയണം, അമ്മ ക്ഷമിക്കുന്നത് പറയണം, അനിയനോട് നീ പോയി മിണ്ടണം. അവൻ പറഞ്ഞ് ഞാൻ അനിയനോട് മിണ്ടാൻ നോക്കിയച്ചു, അവൻ മിണ്ടുന്നില്ല. ഇരുപത് വയസ്സുകാരൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നെന്ന് വീടുമായിട്ട് തെന്നി തെന്നിപ്പിരിഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ മനസ്സിലാക്കണത്? അനേകം സഹോദര ബന്ധങ്ങൾ ചെറുപ്രായത്തിലുണ്ടായ ഒരു ചെറിയ വഴക്കിൻ്റെയൊക്കെ പേരിൽ പിണങ്ങി നിൽക്കുന്ന ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ. അങ്ങനൊന്നും ആരെയും കുറ്റപ്പെടുത്തി മാറി നിൽക്കണ്ട മക്കളെ. സ്നേഹം ചങ്കിൽ പെരുകുമ്പം ഇത്രയ്ക്ക് ഉള്ളെന്ന് അവരും ഇവരുമൊക്കെ നമ്മൾ ഉപദ്രവിച്ചെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മളൊന്നും നിൽക്കണ്ടെന്ന്. നിനക്ക് ദൈവമാകണ്ടേ? ക്ഷമിക്കുമ്പോഴാണ് നീ ദൈവമാകുന്നത്. അതെന്ന് ക്ഷമിക്കുമ്പോഴാണ് നീ ദൈവമാകുന്നത്. മാപ്പ് കൊടുക്കുമ്പോഴാണ് നീ നീ ദൈവമാകുന്നത്. ഹല്ലേലൂയ.
പറഞ്ഞില്ലേ? പറഞ്ഞ ആരാ പറഞ്ഞത്? യാക്കോബ് പറഞ്ഞില്ലേ ചേട്ടായിയോട്, നിനക്കിപ്പം ദൈവത്തിൻ്റെ മുഖമാന്നൊക്കെ. ദൈവങ്ങളെ, ഒരു ആരാധനയും ആത്മീയതയും ഒക്കെ നമ്മളെ നമ്മുടെ ഈ വേലിക്കെട്ടിൽ നിന്ന് അത് വിസ്തൃതമാക്കാന്ന് പറഞ്ഞ ഇതാ. നമ്മൾ വിചാരിച്ച പാമ്പിൻ്റെ വേലി പൊളിക്കാന്നല്ലേ നിങ്ങൾ ഇത്രയും നേരം വിചാരിച്ചുകൊണ്ടിരുന്നത്. പറമ്പിൻ്റെ വേലിയല്ലട കുട്ട, നിന്റെ ജീവിതത്തിൻ്റെ വേലി പൊളിച്ച്, നിന്റെ ജീവിതത്തിൻ്റെ തിരശീല പൊളിച്ച്, നിന്റെ ജീവിതത്തിൻ്റെ കയറുകൾ നീട്ടിക്കെട്ടാനാ കർത്താവ് പറയുന്നത്.
ഹല്ലേലൂയ.
ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും, ചിലപ്പം ഞാൻ മാത്രം, ഭാര്യയും മക്കളും പോലും പുറത്താ നിൽക്കുന്നത്, ഞാൻ മാത്രം. എൻ്റെ ഇഷ്ടങ്ങൾ. കർത്താവ് ഒരു വിസ്മയത്തിന് വേണ്ടി നമ്മളെ പൊളിച്ചെടുക്കാൻ നോക്കുക മക്കളെ. ഒരു പൊളിക്കൽ സംഭവിക്കണം ജീവിതത്തിലൊരു പൊളിക്കൽ സംഭവിക്കണം. കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ എൻ്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു, എന്നാൽ അനന്തമായ അളവില്ലാത്ത സ്നേഹത്തിന്. അച്ഛൻ്റെ കാര്യം പറയട്ടെ, ഒരു ചെറിയ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിലേ ഒരു വലിയ സൗഭാഗ്യത്തിലൂടെ നീ കടന്നു പോകാൻ പോവുക.
യേശുവേ. ഹല്ലേലൂയ.
ഒരു ചെറിയ പരാജയത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇവിടെ പരിഭവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു വലിയ കൃപയിലേക്ക് നീ കടന്നു പോകാൻ പോവുക.
യേശുവേ.
ഒരു ചെറിയ തകർച്ചയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു വലിയ പടുത്തുയർത്തലിലേക്ക് കർത്താവ് കൊണ്ടുപോകാൻ പോവുക.
ദൈവമേ. ഹല്ലേലൂയ.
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 ദൈവത്തിന്റെ വിസ്മയം മക്കളെ, ഒരടി കിട്ടുന്നത് പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് കിട്ടാനാ. ടീച്ചർ ഇമ്പോസിഷൻ എഴുതിപ്പിച്ചതാ, ടീച്ചറിനെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പരീക്ഷയ്ക്ക് വരുമ്പം നീ പരീക്ഷയ്ക്ക് തോക്കാതിരിക്കാനാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കും. ഹ്യൂമൻ ടേംസ് അല്ല മക്കളെ, ഡിവൈൻ ടേംസ്. അങ്ങോട്ട് ഇച്ചിരിയും കൂടെ അപ്പുറം കാണണേ. സുവിശേഷത്തിൻ്റെ ദർശനത്തിലേക്ക്, നമ്മൾ മാനുഷിക ദർശനത്തിലേക്കാണ് നിൽക്കുന്നത്. മനുഷ്യൻ്റെ കണക്ക് കൂട്ടലുകൾക്കപ്പുറത്ത് ഈ വചന പുസ്തകമെടുത്ത സ്കൂളിൽ പഠിക്കുമ്പോഴത്തേനും ഗ്ലാസിൻ്റെ അകത്തോട്ട് എന്താ എന്ത് ഗ്ലാസ്സാണെന്ന് നോക്കുക, കുപ്പിച്ചില്ലെടുത്ത് വെച്ച് കഴിയുമ്പം അതിനകത്തൂടി പ്രകാശം കടന്നു പോകുമ്പം സപ്തവർണ്ണങ്ങളിങ്ങനെ ഉണ്ടാകുന്നു. ഏഴ് നിറങ്ങളിങ്ങനെ ഇങ്ങനെ പേപ്പറായി വീഴുന്ന കണ്ട് ചിരിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമാണ്. സൂര്യപ്രകാശം ഇങ്ങനെ വരുമ്പം നമ്മൾ വചന പറയുന്നേ, ആ പ്രിസം, പ്രിസത്തിൻ്റെ അകത്തൂടെയൊക്കെ കടത്തി വിടണമെന്നൊക്കെ പറയുന്ന പോലെയാണ്. ദൈവങ്ങളെ, ദൈവം ഏഴ് വർണ്ണമായിട്ട് നിൻ്റെ ജീവിതത്തിൽ തീരും. വല്ലാണ്ടൊക്കെ അകത്തിരിക്കുവാണെന്നൊക്കെ നീ തോന്നുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിലെ സപ്തവർണ്ണങ്ങളായിട്ടൊക്കെ വിരിയുമെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ?
യേശുവേ. ദൈവമേ.
ആ ഒരു ചേച്ചിക്ക് മാത്രമേ കാര്യം പിടികിട്ടുള്ളൂ.
യേശുവേ.
ഒച്ചത്തി ഹല്ലേലൂയ വിളിക്ക്, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാ നീയൊരു വിസ്മയമാടാ കുട്ട.
നീയൊരു വിസ്മയവാ. ചെറിയ മുമ്പൊരു ചെറുക്കൻ തമ്പാൻ, തമ്പാൻ സാക്ഷ്യം പറയാൻ വരാൻ പേടിയാ, തമ്പാന് പേടി. രണ്ട് തവണ മാൾട്ടായ്ക്ക് ഇവിടെ തമ്പാൻ തിരിച്ചു വന്നു. ഇപ്പൊ സ്വിറ്റ്സർലൻഡിന് പോവുക. സ്വിറ്റ്സർലൻഡിനല്ല, എവിടെയാ പോകുന്നത്? എവിടെയല്ലോ ആട്ടെ. ഭാര്യ പോയി ജോലി കിട്ടി, ചെറുക്കനും കിട്ടി ജോലി. കഴിഞ്ഞ ദിവസം കണ്ട വീസ കിട്ടി വന്ന് സാക്ഷ്യം പറയുക. അവൻ പറയുക, അവസാനം പറഞ്ഞ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത് ഒരു പുണ്യാളൻ്റെ ഒരു വലിയ കൃപ തന്നെയാ.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവത്തിന് മതങ്ങൾ ഈ ഒരു വലിയൊരു കൃപയിലേക്ക് നമുക്ക് കാണാൻ പറ്റുന്നതിനപ്പുറമൊക്കെ ഉണ്ട് മക്കളെ. ജീവിതത്തിന് നമുക്ക് കാണാം. നിങ്ങൾ രാവിലെ മുതൽ വന്നിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഇവിടെ ഇരിപ്പില്ലേ? രാവിലെ വന്നിട്ടിരിക്കുക, ഇനി വൈകുന്നേരം വരെ മിനിമം ഒരു അഞ്ച് മണി വരെ അല്ലെ ആറ് മണി വരെ അല്ലെ വൈകിട്ടത്തെ ആറരയ്ക്കുള്ള ബസ്സിന് കയറി പോകാൻ വേണ്ടി ഇരിക്കുന്നവരില്ലേ? നിങ്ങൾക്ക് തന്നെ ഭ്രാന്താണോ? നിങ്ങൾക്ക് ഭ്രാന്തല്ല മക്കളെ. നിങ്ങളൊരു ദൈവാനുഭവത്തിൽ മുങ്ങി നിൽക്കുക, നിങ്ങളൊരു ദൈവസ്നേഹത്തിൽ മുങ്ങി നിൽക്കുക, നിങ്ങളൊരു ദൈവകരുണയിൽ മുങ്ങി നിൽക്കുക.
ദൈവമേ.
നിന്റെ ഭാഗ്യമാടാ കൊച്ചേ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിച്ച നീ ഭാഗ്യവതിയല്ലേ? വിശ്വസിക്കാനൊക്കെ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യത്തിന് അനുഭവം. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കുമെന്ന് നിന്റെ വിമോചകനായ കഥ, your deliverer, your redeemer ഉണ്ടെന്ന്. കുഴി വീണ് നിന്നെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ഒരുത്തൻ കുഴിക്ക് മുകളിൽ നിൽപ്പുണ്ട്. അവൻ്റെ പേര് ക്രിസ്തു. നീ വീണ കുഴിയിൽ നിന്ന്, നീ വീണ കെണിയിൽ നിന്ന്, നീ വീണ ആപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
സഹായിച്ചതാ. ശമ്പളം കൊടുത്തൊരു മനുഷ്യനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. പൊട്ടന്മാരെ ഒരുപാട് ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ആളാണ്. നിന്നതാ, എന്താ ജാമ്യം നിന്നതാ. ജാമ്യം നിന്നിട്ട് ജാമ്യം നിന്നിട്ട് പത്തെഴുപത് ലക്ഷം രൂപ അങ്ങോട്ട് പോയി. അവനടച്ചില്ല, അവനടച്ചില്ല. ഓക്കെ, നിങ്ങളെ എന്ത് നിസ്സാരമല്ലേ? ആ ചേട്ടൻ പറ, ഇപ്പം വിളിച്ച ഫോണും എടുക്കത്തില്ല. ചേട്ടന് ഡിപ്രഷൻ അടിച്ചിരിക്കുക. കെട്ടിയോളോട് പറഞ്ഞിട്ടില്ല, കെട്ടിയോളോട് പറഞ്ഞിട്ടില്ല കാര്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. സ്ഥലം വാങ്ങിക്കുക ഒരു കോടിയോ എങ്ങാണ്ട് എടുത്തതാ, ബാക്കി മുഴുവൻ ശമ്പളം ഈ ശമ്പളത്തിൽ നിന്ന് ഇങ്ങനെ അടച്ചടച്ച് പൊക്കോണ്ടിരിക്കുക. പത്തെഴുപത് ലക്ഷം രൂപയുണ്ടേ. ഭ്രാന്ത് പിടിച്ചേക്കുക മനുഷ്യന്, depression. Hallelujah, Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ചില മനുഷ്യരൊക്കെ പോകുന്ന പോക്കെ പോയിട്ട് പോയി നിൽക്കുന്ന ആ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു ചേട്ടാ പേടിക്കാതെ, ജീവിക്കാനുള്ളതുണ്ടോ? ഉണ്ടച്ചു. എന്നാലും പത്തെഴുപത് ലക്ഷം രൂപ, നല്ല ജോലിയുള്ള മനുഷ്യനാണ്. ഞാൻ ചോദിച്ചു, ഒരു ഒന്ന് രണ്ട് കൊല്ലം കൊണ്ടൊക്കെ കടം തീരത്തില്ല ചേട്ടാ, അതൊക്കെ തീരുമായിരിക്കും വെച്ചു. എന്നാലും വെറുതെ വെള്ളത്തിൽ പോകുന്നത് പോലെ ഒരു മനുഷ്യൻ്റെ അധ്വാനമൊക്കെ തട്ടിക്കൊണ്ട് പോയേക്കല്ലേ എൻ്റെ പൊന്നു മക്കളെ, പോയേക്കല്ലേ എൻ്റെ പൊന്നു മക്കളെ. തലമുറകൾ കണക്ക് പറയേണ്ടി വരും. തലമുറകളുടെ ദാരിദ്ര്യമാണ് നിങ്ങൾ എഴുതി വാങ്ങിച്ചേക്കുന്നത്.
യേശുവേ.
പലരും എൻ്റെ അടുക്ക് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ തലമുറകളുടെ ദാരിദ്ര്യമാണ് നിങ്ങൾ ശാപം പോലെ എഴുതി വാങ്ങിച്ച് ഒരുത്തനെ കെണിയിലാക്കുന്നത്. ആ മനുഷ്യന് ഭ്രാന്ത് പിടിച്ചെന്ന്, നിന്നെ സഹായിച്ചവന് ഭ്രാന്ത് പിടിച്ചെന്ന്, നിന്നെ സഹായിച്ചവന് ഭ്രാന്ത് പിടിച്ചിട്ട് നിനക്കെന്നാടാ ഒന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ പോലും പറ്റാത്തേ?
യേശുവേ.
മക്കളെ, സ്വർഗവും ഭൂമിയും കൂടെ മുട്ടുന്നതിൻ്റെ പേരാ കുർബാന ആൾത്താരെന്നൊക്കെ പറയണേ. മുകളിലോട്ട് നോക്കുമ്പോഴേ നമ്മുടെ മുകളിലിങ്ങനെ ദൈവം പോലെ നമ്മളെ സഹായിച്ച ചില മനുഷ്യരുണ്ട്. അവരെയും കൂടെ കണ്ടിട്ട് അതിനപ്പുറത്തെ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ജീവിതത്തിൽ ഉപകാരം ചെയ്യുകയും നന്മ ചെയ്യുകയും കാരുണ്യം കാട്ടുകയും ചെയ്യുന്നവരൊക്കെ കണ്ടിട്ടേ പിന്നെ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ. ഹലോ, എന്നെ എല്ലാവരും എഴുന്നേറ്റ് പോയേ ഇവിടുന്ന് ഒരു ഹല്ലേലൂയ പറ.
യേശുവേ.
മക്കളെ, ജീവിതം അല്പം കൊണ്ട് റിഫൈൻ ചെയ്യാനുണ്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു തരിക, നിങ്ങളോടായിരിക്കില്ല. ഞാൻ ഓർക്കേണ്ട കാണേണ്ട കുറച്ച് മുഖങ്ങൾ, ദൈവത്തിൻ്റെ മുഖം കാണുന്നതിന് മുമ്പ് നീ കാണണമെന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം പറഞ്ഞു തരിക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു ചെറിയ കടപ്പാടെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ചെറിയ കടപ്പാടെങ്കിലും ഉണ്ടെങ്കിൽ, അടുത്ത പറഞ്ഞല്ലേ, കൊച്ചിനെ ചികിത്സിക്കാൻ വേണ്ടി സ്വത്തും പറമ്പും പണവും എല്ലാം ചെലവാക്കിയിട്ട് കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്കുന്നൊരു അപ്പം കുറച്ച് മുമ്പ് ഈ ആൾത്താരെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ദൈവത്തെ പോലെ ആകുമ്പോഴേ നിൻ്റെ ജീവിതത്തിൽ വിസ്മയങ്ങൾ വരും. ഓക്കെ, ആ മനുഷ്യന് വേണേൽ പറയാൻ, മൂന്ന് പിള്ളേരല്ലേ, ഒരു പെൺകുട്ടിയുടെ ചെവിക്ക് കേൾക്കത്തില്ലെങ്കിൽ എന്താ?
യേശുവേ.
അവൻ വിട്ടുകൊടുത്തില്ല. അവൻ എന്നാ പറഞ്ഞേ? വിടാതെ പിടിച്ചാൽ അനുഗ്രഹമുണ്ട്. അവൻ പുറകെ നിന്നു. നിങ്ങൾ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടോ, ജന്മനാ ജന്മനാ ബധിര ബധിരത, ചെവി കേൾക്കാത്ത കുട്ടിയുടെ ചെവി തുറന്ന് നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ?
യേശുവേ.
നിങ്ങൾ പറ.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവൻ അതിനേം കഥ പറയും. വിശ്വസിക്കുന്നവനാ. നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ല മക്കളെ, അങ്ങനെ സംഭവമില്ല. ഡോക്ടർമാർ പറഞ്ഞു ഒന്നും ചെയ്യാൻ, ഇനിയൊരു മെഷീൻ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു മെഷീനുണ്ട്, അത് വെച്ച് പിടിപ്പിച്ചാൽ ഒരു വർഷം നിൽക്കും, അടുത്ത വർഷം പിന്നെയും കൊണ്ട് ഫിറ്റ് ചെയ്യണം. അവൻ പറഞ്ഞു ഒരാശുപത്രിയും പോകുന്നില്ല. പത്ത് വർഷം മുമ്പ് ഇവിടെ വന്ന് കയറി ഒമ്പതാഴ്ച പ്രാർത്ഥിച്ചിട്ട് അനുഗ്രഹം കിട്ടാഞ്ഞിട്ട് നിർത്താമെന്ന് പറഞ്ഞിട്ട് നിർത്താൻ പറ്റാത്തൊരു മകൻ. നിനക്ക് പിടികിട്ടിയോ? പത്ത് കൊല്ലം മുമ്പ് നിനക്ക് അനുഗ്രഹം കിട്ടാഞ്ഞതിൻ്റെ രഹസ്യം നിനക്ക് പിടികിട്ടിയോ?
യേശുവേ.
കുഞ്ഞിൻ്റെ ചെവി പൊട്ടി പഴുപ്പൊഴുകി കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ചെവി തുറന്നു കർത്താവ്.
ഹല്ലേലൂയ.
ഞങ്ങളെ വിറയലോടെ അച്ഛൻ ഇതൊക്കെ പറയാനൊന്നും എനിക്ക് യോഗ്യതയൊന്നും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല അച്ഛന് വിറയലോടെ പറയുക, ഭയത്തോടെ പറയുക. ഞാൻ ഇതൊക്കെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ട ചിലപ്പോൾ ചുരുങ്ങിപ്പോകുന്നൊക്കെ എനിക്ക് പേടിയുണ്ട്. കാരണം ഇതൊന്നും പറയാൻ പോലും പാടില്ലാത്ത അത്രയ്ക്ക് ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിച്ച മനുഷ്യരുടെ കഥയാ ഇതൊക്കെ.
ഹല്ലേലൂയ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ അൾത്താരയിൽ നിന്ന് താഴോട്ടിറങ്ങാൻ പേടിയാന്ന് സത്യത്തിൽ. പത്രോസൊക്കെ പറഞ്ഞ പോലെ ഞാനും ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ അൾത്താരയിൽ നിന്ന് താഴോട്ടിറങ്ങാതെ ജീവിച്ച ചിലപ്പോൾ പുണ്യാളനായിട്ട് മാറാം. അൾത്താരയിൽ നിന്ന് താഴോട്ടിറങ്ങിയ പുണ്യത്വമൊക്കെ പോയി. അൾത്താര നിൽക്കുവാണെങ്കിൽ ഞാൻ പുണ്യവാനായിട്ട് മാറുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം നിങ്ങളെല്ലാ ദിവസവും വരത്തില്ല. നിങ്ങളെല്ലാ ദിവസവും വരുവാണെങ്കിൽ ഞാനീ അൾത്താരയുടെ മുകളിൽ കയറി നിന്നോളാം. ഞാൻ നിന്ന് പ്രസംഗിച്ചോളാം, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോഹയുടെ കാലം പോലെയാണ് ഇതെനിക്ക്. നോഹയുടെ കാലം എന്ത് കാലമായിരുന്നു മക്കളൊന്ന് ആലോചിച്ച് നോക്കിയേ. വെള്ളം പൊങ്ങി നിന്ന കാലത്തെ നിങ്ങൾ ശാപകാലം എന്ന് വിളിക്കുന്നുണ്ടോ? നോഹയുടെ കാലം ശാപകാലമല്ല മക്കളെ, രക്ഷയുടെ കാലമാണ് മക്കളെ. അത് ദേശത്ത് തിന്മ വളർന്ന് ഈ ദേശം മുഴുവൻ ഇല്ലാതാകാതിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ചങ്കിൽ നിന്നും ഒരു നീർച്ചാല്, ദൈവത്തിൻ്റെ കണ്ണിൽ നിന്നും ഒരു തോരാപ്പെയ്ത്ത് പെയ്തു. നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ്റെ കണ്ണിൽ നിന്ന് പെയ്ത കണ്ണീരാണ് ആ വെള്ളപ്പൊക്കം.
ദൈവമേ, യേശുവേ,
നിങ്ങൾക്ക് ധ്യാനിക്കാൻ ധൈര്യം കൊണ്ട് ധ്യാനിച്ചാൽ മതി. ആ കണ്ണീരിൻ്റെ മുമ്പിൽ അവൻ ഫ്ലോട്ട് ചെയ്ത് കിടക്കുക, നോഹയും കുടുംബവും. ശാപത്തിൻ്റെ അല്ല മക്കളെ, ദൈവം കരഞ്ഞതാ മക്കളെ വെള്ളപ്പൊക്കമായിട്ട് മാറിയത്. ദൈവത്തിൻ്റെ കണ്ണീരാ. നിങ്ങൾ അപ്പനും അമ്മമാരും ഒക്കെ മര്യാദയ്ക്കുള്ള അപ്പനും അമ്മയാണെങ്കിൽ നിങ്ങൾ മക്കളുടെ മേൽ എന്തുമാത്രം കരഞ്ഞിട്ടുണ്ട്. നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്കത്തെക്കാളും കണ്ണീര് ഭൂമിയിൽ വീഴ്ത്തിയിട്ടുള്ള അപ്പന്മാരും അമ്മമാരും ഒക്കെ എൻ്റെ മുമ്പിലിരിപ്പുണ്ടെന്ന് എനിക്കറിയാം.
ദൈവമേ,
ദൈവത്തിൻ്റെ കണ്ണീരായിരുന്നു അത്. നോഹയുടെ കാലം പോലെയാണ് അതെനിക്ക്. നോഹയുടെ കാലം മുതലെയാണ് എനിക്കത്.
യേശുവേ,
അവൻ്റെ കാലത്തെന്ന പോലെ ജലം ഭൂമിയെ മൂടുകയില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുണ്ട്. നോഹയുടെ കാലം ദൈവത്തിൻ്റെ കണ്ണീരാ. നേരത്തെ പറഞ്ഞ സപ്തവർണ്ണമൊക്കെ തെളിയുന്നെന്ന് പറഞ്ഞില്ലേ, അതുപോലെ നിന്നോടൊരിക്കലും കോപിക്കുകയോ, ദൈവം തുണിയെടുത്ത് മുഖത്ത് കെട്ടി, ഇനി ഞാൻ ദേഷ്യപ്പെടില്ല. ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നട്ടലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കില്ലത്. ഇനി ഞാൻ കോപിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപിക്കില്ല ഞാൻ. ഒരു ദൈവം ഇങ്ങനെ മനുഷ്യനെ സ്നേഹിച്ച് തോറ്റു നിൽക്കുന്നതല്ല മക്കളെ. കുർബാന ഇതൊക്കെ ഇങ്ങനെ മുറിക്കുക, എല്ലാ ദിവസവും മുറിക്കുക. ഇനി ഞാൻ കോപിക്കില്ല, ഇനി ഞാൻ കോപിക്കുകയോ നിന്നെ ശാസിക്കുകയോ, വഴക്ക് പറയത്തില്ല, വഴക്ക് പറയത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആലുവ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവസാനത്തെ വർഷം കോതമംഗലം രൂപത എന്നൊരു അച്ഛനുണ്ടായിരുന്നു, ഞങ്ങളുടെ റെക്ടച്ഛനായിട്ട്, ജോർജ് ഓലിയപ്പുറം. എനിക്കറിയില്ല, അടുത്ത് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ ഇത്രയും ദൈവികനായ മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ലോകത്ത് വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. സദാസമയം പുഞ്ചിരിക്കുന്ന റെക്ടർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പിടികിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പത്ത് നാനൂറ്റമ്പത്, നാനൂറ്റമ്പതല്ല, പത്തറുന്നൂറ് പിള്ളേർ അച്ഛനാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിവുള്ളവൻ ആലുവ സെമിനാരിയുടെ റെക്ടർ എന്നൊക്കെ പറഞ്ഞ്. അന്ന് സീറോ മലബാറും സീറോ മലങ്കര ലത്തീനും ഞങ്ങളെല്ലാം ഒറ്റ സെമിനാരിയായിരുന്നു. ഇന്ന് നമ്മുടെ നമ്മുടെ പുണ്യം കൊണ്ട് നമ്മളത് വെട്ടിമുറിച്ച് മൂന്നാക്കിയിട്ടുണ്ട്. അതെന്തേലും ആട്ടെ, ആ വിഷയത്തിലേക്ക് പോകുന്നില്ല.
ലത്തീൻകാരനും സുറിയാനിക്കാരനും മലങ്കരക്കാരനും ഒന്നിച്ചൊരു ആൾത്താരയ്ക്ക് ചുറ്റും കുർബാനയെല്ലാം പറ്റുന്നില്ലെങ്കിൽ പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. അന്ന് ഈ പത്തെഴുന്നൂറ്റമ്പത് പിള്ളേർക്ക് അപ്പനെന്ന നിലയിൽ നിൽക്കുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ഒരു കൊല്ലക്കാലം അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയുള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞപ്പം ഞങ്ങൾ സെമിനാരിൽ നിന്ന് പോന്നു, ഞങ്ങൾക്ക് പട്ടം കിട്ടി. ഒരു കൊല്ലത്തിനിടയ്ക്കിൽ ഒരിക്കൽ പോലും ദേഷ്യപ്പെടുന്ന മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഗുരുത്തക്കേട് കാണിക്കും, ഞങ്ങളതിനുള്ള വിദഗ്ധന്മാരാണ്. ഗുരുത്തക്കേട് കാണിക്കുമ്പോൾ തിരിഞ്ഞു നടക്കും. ഞാൻ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുന്ന റക്ടച്ചനെ കാണുമ്പം അവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നാല് പേര് നാല് വഴിക്ക് പിരിയും. പിന്നെ ആയുസ്സുണ്ടെങ്കിൽ അവൻ അവൻ ഓഫ് ടൈമിൽ വർത്താനം പറയത്തില്ല. ഈ മനുഷ്യൻ ഞങ്ങളെ പഠിപ്പിച്ച് പാഠം പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. സ്നേഹം ഇങ്ങനെ കോരി എല്ലാത്തിൻ്റെയും തലയിൽ കൂടെ ഒഴിച്ചു. അതിനു മുമ്പ് ഞങ്ങൾക്കൊരു റക്ടച്ചനുണ്ടായിരുന്നു, പേര് പറയത്തില്ല, നല്ല അച്ഛനാ, വിശുദ്ധനാ, പക്ഷേ കിട്ടിയാൽ കത്തിച്ച് കളയും. ഒരു ചെറിയ ഗുരുത്തക്കേട് കാണിച്ചാൽ അന്ന് നമ്മുടെ കാര്യം പോക്കാം. അകത്തോട്ടാണോ പുറത്തോട്ടാണോ എന്ന് തീരുമാനിച്ചാൽ മതി. ഈ പുതിയ റക്ടച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്താലും അകത്ത് തന്നെയാണ് സ്ഥലമെന്നറിയാം. ഈ മനുഷ്യൻ പോകുന്നത് കരയാനാണോ എന്ന് ഞങ്ങൾ പുറകെ പോയി നോക്കിയിട്ടില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അച്ഛനെപ്പോഴും പ്രീസ്റ്റ് ഹോമിലുണ്ട്. ജോർജ് ഓലിയപ്പുറം അച്ഛൻ, കോതമംഗലം രൂപത്തിലെ മോൺസിഞ്ഞോർ ജോർജ് ഓലിയപ്പുറം. അപ്പം അതിലൊരു ദൈവത്തിൽ സ്വർഗത്തിൽ നിന്ന് പറന്നിറങ്ങിയ ഭാരമില്ലാത്ത പൊക്കമുള്ള ഒരു മനുഷ്യൻ, ചിരിക്കുന്ന ഒരു മനുഷ്യൻ. ഹല്ലേലൂയ.
Hallelujah.
ഞാൻ നിന്നെ ശാസിക്കുകയോ ചെയ്യുകയില്ലെന്ന് നിന്നോട് ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു. ഈ ദൈവത്തിന് എന്ത് പറ്റിയോ ഇത്? തല്ലണ തല്ലണമെന്നെ തല്ലിയാലേ ഞാൻ നന്നാകത്തുള്ളൂ അല്ലേ? ചില പിള്ളേരെ തല്ലിയാലേ നന്നാകത്തുള്ളൂ. ദൈവമേ, അക്കൂട്ടത്തിലൊന്നാ ഞാൻ. തല്ല് കിട്ടിയില്ലെങ്കിൽ ഞാൻ നന്നാവൂല. ഹല്ലേലൂയ.
Hallelujah.
എന്നോടാ കർത്താവ് അടി നിർത്തി, വഴക്ക് നിർത്തി, കോപം നിർത്തി, ഇനിയില്ല, ഇനി സ്നേഹം കൊണ്ട് തലോടാൻ പോവുക. നിന്നോട് കരുണയുള്ള കർത്താവ്. കാരണം നിന്നെ തല്ലാൻ തുടങ്ങിയാൽ നിന്നെ ജീവിതകാലം മുഴുവൻ തല്ലേണ്ടി വരും. അടുത്ത വാക്യം കേൾക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കേട്ടിരുന്നോ, ഇല്ലെങ്കിൽ ചെവി പൊത്തിക്കോ. മലകൾ അകന്നു പോയേക്കാം. ഈ മലയൊക്കെ നടന്ന് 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 കിഴക്കോട്ട് പോയി പീരുമേട്ടിലേക്ക്, ഹൈറേഞ്ചിലേക്ക് പോയേക്കാം. മലകൾ അകന്നു പോയേക്കാം. കുന്നുകളൊക്കെ ഇങ്ങനെ എടുത്തു മാറ്റപ്പെടുക, കുന്നുകളൊക്കെ പതുക്കെ നടക്കാൻ തുടങ്ങുക. അങ്ങനെ ഒരു കാലം വരുമോ? പറയുക, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം, എൻ്റെ ജെറൂസലേം കുന്നുപോലത്തെ ഉള്ള സിയോൻ മലകൾ പോലുള്ള എൻ്റെ സ്നേഹം നിന്നെ പിരിയുകയില്ല. ഹല്ലേലൂയ. കേട്ടിട്ട് ആർക്കൊന്നും തോന്നാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ.
യേശുവേ.
നിങ്ങൾക്കൊന്നും കയറുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു സങ്കടം അങ്ങോട്ട് കയറുക.
ആമേൻ.
ഞാനാണ് അലറി വിളിച്ചത് ഒരു ഹല്ലേലൂയ.
അചഞ്ചലമായ സ്നേഹം നിന്നെ വിട്ട്. നീ ഏത് ജാതിയാകട്ടെടാ കൊച്ച്, നീ ഏത് മതമാകട്ടെടാ കൊച്ച്, നീ ചെയ്ത പാപമേത് എനിക്കതൊന്നും അറിയണ്ട. നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിന്നോട് ഞാനൊരു ശപഥം ചെയ്യുകയാ.
ഈശോയേ.
മലകളകന്നേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. ദൈവമക്കളിൽ നിന്നിട്ട് തമ്പുരാന്റെ സ്നേഹത്തെ ഒന്ന് വാരിപ്പുണരാനായിട്ട് എനിക്കിതിലേറെ എന്ത് കിട്ടാനാ?
ഹല്ലേലൂയ.
അവന്റെ സ്നേഹം പിരിയാത്ത സ്നേഹം. കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് നിറയട്ടെ കുടുംബങ്ങൾ, ജീവിതങ്ങൾ നിന്റെ സ്നേഹം കൊണ്ട് നിറയപ്പെടട്ടെ. ഓ കർത്താവേ, ഒരത്ഭുത സൗഖ്യമായി, ഒരു അത്ഭുത വിടുതലായി, ഒരത്ഭുത മാനസാന്തരമായി, ഒരു അത്ഭുത പുതു ചുവടായി, ഒരു പുതിയ പുറപ്പാടായി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.